നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ശുഭചിന്തയോടെ സന്ധ്യാദീപത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
Sandhyadeepam.
Ramayanam കാവ്യരൂപത്തിൽ രചിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിവരണവുമായി Alice Unnikrishnan.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ഭരതനും പരിവാരങ്ങളും ഭരദ്വാജ ആശ്രമമൊക്കെ കടന്ന് ചിത്രകൂടത്തിലേക്ക് എത്തുന്നതാണ് അടുത്ത സന്ദർഭം. ഉത്ഥാപ്യ രാഘവനോ ഉത്സംഗമാരോപ്യ ചിത്തമോദേന പുണർന്നു ചൊല്ലിയിടിനാൻ. മദ്വാക്യമത്ര കേട്ടാലും കുമാരനി യത്വയോക്ത്യം മയാ തത്തഥൈവ ശ്രുതം. താതനെന്നെ 14 സംവത്സരം പ്രീതനായി കാനനം വാഴ്കന്നു ചൊല്ലിനാൻ. പിത്രാ, നിനക്ക് രാജ്യം മാതൃസമ്മതം ദത്തമായി പുനരെന്നത് കാരണം ചേതസാ പാർക്കിൽ നമുക്കിരുവർക്കുമീ താതനിയോഗമനുഷ്ഠിക്കയും വേണം. യാതൊരുത്തൻ പിതൃവാക്യത്തെ ലംഘിച്ച് നീതിഹീനം വസിക്കുന്നിതു ഭൂതലേ. ജീവൻ മൃതനവൻ പിന്നെ നരകത്തിൽ മേവും മരിച്ചാലുമില്ല ഒരു സംശയവും. ആകയാൽ നീ പരിപാലിക്ക രാജ്യവും പോക, ഞാൻ ദണ്ഡകം തന്നിൽ വാണിടുവൻ. രാമവാക്യം കേട്ടു ചൊന്നാൻ ഭരതനും കാമുകനായ താതൻ മൂഢമാനസൻ സ്ത്രീജിതൻ ഭ്രാന്തൻ ഉന്മത്തൻ വയോധികൻ രാജഭാവം കൊണ്ടു രാജസമാനസൻ ചൊന്ന വാക്യം ഗ്രാഹ്യമല്ല മഹാമതേ. മന്നവനായി ഭവാൻ വാഴുക മടിയാതെ എന്ന് ഭരതവാക്യം കേട്ട് രാഘവൻ പിന്നെയോ മന്ദസ്മിതം ചെയ്ത് ചൊല്ലിനാൻ. ഭൂമി ഭർത്താ പിതാ നാരീജിതനല്ല കാമിയുമല്ല മൂഢാത്മാവുമല്ല കേൾ. താതനസത്യഭയം കൊണ്ടു ചെയ്തതിനേതുമേ ദോഷം പറയരുതോർക്ക നീ. സാധുജനങ്ങൾ നരകത്തിലും അതിഭീതി പൂണ്ടിടും അസത്യത്തിൽ മാനസേ. എങ്കിൽ ഞാൻ വാഴ്വൻ വനേ നിന്തിരുവടി സങ്കടമെന്നിയേ രാജ്യവും വാഴുക. സോദരനിദ്ധം പറഞ്ഞത് കേട്ടതിസാദരം രാഘവൻ പിന്നെയോ ചൊല്ലിന. ഭരതൻ ശ്രീരാമനോട് പറയാണ്, ജ്യേഷ്ഠ, അങ്ങ് എൻ്റെ കൂടെ വരണം, രാജഭരണമേൽക്കണം, ഈ കൈകേയി അമ്മയുടെ നീച പ്രവൃത്തിയൊന്നും അങ്ങ് മനസ്സിൽ വെക്കരുത്. അപ്പോൾ രാമൻ വളരെ സൗമ്യനായിട്ട് ഭരതനോട് പറയാണ്, അച്ഛൻ എന്നോട് 14 വർഷം വനത്തിൽ താമസിക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ നിനക്ക് രാജ്യവും നൽകിയിട്ടുണ്ട്. രണ്ടുപേരും താതൻ്റെ വാക്കുകൾ അനുസരിക്കണം. പിതൃവാക്കുകളെ ലംഘിക്കുന്നത് മരണതുല്യമാണ്. ഭരതൻ അപ്പോൾ ശ്രീരാമനോട് പറയാണ്, അച്ഛൻ സ്ത്രീജിതനും മൂഢനും വൃദ്ധനും രാജാവായതിൽ അഹങ്കരിക്കുന്നവനുമാണ്. അതുകൊണ്ട് അച്ഛൻ്റെ വാക്കുകളൊന്നും നമുക്ക് അനുസരിക്കേണ്ടതില്ല. പക്ഷേ രാമൻ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, അച്ഛൻ നീ ഈ പറഞ്ഞതൊന്നുമല്ല, അഹങ്കാരിയുമല്ല, അഹങ്കാരിയായൊരു മനുഷ്യനുമല്ല. സത്യലംഘനം നടത്തിയാൽ അല്ലെങ്കിൽ സത്യലംഘനം നടത്താതിരിക്കാനാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. സാധുക്കൾ നരകത്തേക്കാൾ ഭയക്കുന്നത് സത്യലംഘനത്തെയാണ്. അതുകൊണ്ടാണ് അച്ഛൻ അത് ചെയ്തത്. ഇതെല്ലാം കേട്ട് വസിഷ്ഠ ഗുരുവും സ്നേഹത്തോടെ ഭരതനെ ഉപദേശിക്കുകയാണ്. മൂഢനായിടൊല കേൾക്ക നീ എങ്കിലോ ഗൂഢമായൊരു വൃത്താന്തം നൃപാത്മജ രാമനാകുന്നതു നാരായണൻ പരൻ താമരസോദ്ഭവൻ അർത്ഥിക്ക കാരണം ഭൂമിയിൽ സൂര്യകുലത്തിൽ അയോധ്യയിൽ ഭൂമിപാലാത്മജനായി പിറന്നിതു രാവണനെ കൊന്നു ധർമ്മത്തെ രക്ഷിച്ച് ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ യോഗമായാദേവിയായതു ജാനകി ഭോഗിപ്രവരനാകുന്നതു ലക്ഷ്മണൻ. ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാരെന്നറിക നീ വഴി പോലെ. രാവണനെ കൊൽവതിനു വനത്തിന് ദേവകാര്യാർത്ഥം പുറപ്പെട്ടിതു രാഘവൻ. മന്ദരാവാക്യവും കൈകേയി ചിത്ത നിർബന്ധവും ദേവകൃതമെന്നറിക നീ. ശ്രീരാമദേവനിവർത്തനത്തിങ്കലുള്ള ആഗ്രഹം നീയും പരിത്യജിച്ചിടുക. കാരണ പുരുഷാനുജ്ഞയാ സത്വരം നീ രാജധാനിക്കു പോകമടിയാതെ മന്ത്രികളോടും ജനനീജനത്തോടും അന്തമില്ലാതെ പടയോടും ഇപ്പോഴേ ചെന്ന് അയോധ്യാപുരി പുക്ക് വസിക്ക നീ. വന്നിടും അഗ്രജൻ താനും അനുജനും ദേവിയും ഈരേഴു സംവത്സരാവധൗ രാവണൻ തന്നെ വധിച്ച് സപുത്രകോ. ഇത്തോ ഗുരുക്തികൾ കേട്ടു ഭരതനും ചിത്തേ വളർന്നൊരു വിസ്മയം കൈക്കൊണ്ട് ഭക്ത്യാ രഘൂത്തമ സന്നിധൗ സാദരം ഗത്വാ മുഹുർനമസ്കൃത്വാ സസോദരം പാതുകാം ദേഹി രാജേന്ദ്ര രാജ്യായതേ പാദബുദ്ധ്യാ മമ സേവിച്ചുകൊള്ളുവാൻ. യാവത്തവാഗമനം ദേവദേവമേ താവ ദേവാനാരദം ഭജിച്ചിടുവാൻ. ഇത്തം ഭരതോക്തി കേട്ട് രഘുത്തമൻ പൊൽത്താരടികളിൽ ചേർത്ത മെതിയടി ഭക്തിമാനായ ഭരതന് നൽകിനാൻ. നത്വാ പരിഗ്രഹിച്ചിടിനാൻ തമ്പിയും ഉത്തമരത്ന വിഭൂഷിത പാതുകാമുത്തമങ്കേ ചേർത്ത് രാമനരേന്ദ്രനെ ഭക്ത്യാ പ്രദക്ഷിണോ കൃത്വാ.
നമസ്കരിച്ച് ഉദ്ധായ വന്ദിച്ച് ചൊന്നാൻ സഗദ്ഗതം. വസിഷ്ഠമുനി പറയാണ്, നീ മൂഢനാവരുത്. രാമൻ നാരായണനാണ്, സീത മായാദേവിയാണ്, ലക്ഷ്മണൻ ആദിശേഷനും ആണ്. മന്ഥരയും കൈകേയും ദേവപ്രേരണ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. നീ തിരിച്ചുപോയി രാജ്യഭരണം നടത്തണം. 14 വർഷം കഴിയുമ്പോൾ ശ്രീരാമൻ തിരിച്ച് അയോധ്യയിലെത്തും. വസിഷ്ഠന്റെ വാക്കുകൾ കേട്ട് ഭരതൻ ഭക്തിയോടെ ശ്രീരാമനെ താണു വണങ്ങി. അങ്ങയുടെ പാദങ്ങളായിട്ട് അങ്ങയുടെ പാദുകങ്ങൾ തന്നാൽ അങ്ങ് വരുന്നത് വരെ ഞാനത് പൂജിച്ച് കഴിഞ്ഞുകൊള്ളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഭരതന്റെ വാക്യം കേട്ട് ശ്രീരാമൻ തൻ്റെ പാദുകങ്ങൾ ഭരതന് നൽകി. പാദുകങ്ങൾ ശിരസിൽ വെച്ച് ശ്രീരാമനെ 3 വലത്ത് വെച്ച് നമസ്കരിച്ചിട്ട് ഭരതൻ പറയാണ്, രാമനില്ലാത്ത അയോധ്യയിൽ ഞാൻ രാമൻ വരുന്നത് വരെ പ്രവേശിക്കില്ല എന്ന വാശിയോടെ ഭരതനും ശത്രുഘ്നനും കൊട്ടാരത്തിൻ്റെ വെളിയിൽ നന്ദിഗ്രാമത്തിൽ താമസിച്ചു. ഒരു സിംഹാസനം കൊണ്ടുവന്ന് ജ്യേഷ്ഠൻ കൊടുത്ത ആ പാദുകങ്ങൾ ആ സിംഹാസനത്തിൽ വെച്ച് ജ്യേഷ്ഠനാണെന്ന് ധരിച്ച് ആ പാദുകത്തെ നിത്യവും പുഷ്പങ്ങളൊക്കെ അർപ്പിച്ച് അതിനെ പൂജിച്ചു വന്നു. ഇതുപോലെ ശ്രേഷ്ഠനായ ഒരു അനുജനെ ഈ രാമായണത്തിൽ മാത്രമല്ലേ നമുക്കിന്ന് കാണാൻ സാധിക്കൂ.
ശ്രീരാമചന്ദ്ര കൃപാലു ഭജ മന ഹരണ ഭാവ ഭയദാരുണം നവകഞ്ചലോചന കഞ്ചമുഖകര കഞ്ചപാദ കഞ്ചാരുണം. ശ്രീരാം ശ്രീരാം.
ബാലകാണ്ഡത്തിലും ഉത്തരകാണ്ഡത്തിലും രാമന്റെ കഥാപാത്രം മഹാവിഷ്ണുവിൻ്റെ അവതാരമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റുള്ള കാണ്ഡങ്ങളിൽ രാമൻ സാധാരണ മനുഷ്യനായാണ് കാണുന്നത്. ഒരേ സമയം ദൈവതുല്യനായും. കഥാപാത്ര സംബന്ധമായ വാത്മീകം ഇന്ന് ആരെയാണ് ചിത്രീകരിക്കുന്നത് എന്ന് നോക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന കഥാപാത്രം ആധുനിക കാലഘട്ടവുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ അവതാര സമയത്ത് 2 തവണ വനത്തിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഒന്ന്, വളരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് വിശ്വാമിത്ര മഹർഷിയുടെ ഒരാവശ്യപ്രകാരം അദ്ദേഹത്തിൻ്റെ യാഗത്തിന് രക്ഷ ചെയ്യാനായിട്ടാണ് ആദ്യമായി രാമനും ലക്ഷ്മണനും അദ്ദേഹത്തോടൊപ്പം വനത്തിലേക്ക് പോകുന്നത്. അവിടെ വെച്ചാണ് മഹർഷി അവർക്ക് നിരവധിയായിട്ടുള്ള ദിവ്യായുധങ്ങളും ഒപ്പം ബല അതിബല തുടങ്ങിയിട്ടുള്ള മന്ത്രങ്ങളെല്ലാം തന്നെ ഉപദേശിച്ച് നൽകുന്നത്. യാഗരക്ഷ ചെയ്യാനായിട്ടാണ് രാമലക്ഷ്മണന്മാർ വനത്തിലേക്ക് പോയത് എന്ന് നമ്മൾ പറഞ്ഞു. ആ യാഗരക്ഷയ്ക്ക് കാരണമായിട്ടുള്ള അല്ലെങ്കിൽ ആ യാഗത്തിന് വിഘ്നം വരുത്തുന്നവരായിട്ടുള്ള ചില ആളുകൾ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിന് സമീപം താമസിച്ചിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു താടക. താടകയെ ഭഗവാൻ വധിച്ചു. ആ താടകയ്ക്ക് 2 മക്കളുണ്ടായെന്നായിട്ടാണ് ramayanam പറയുന്നത്. ഒരാളുടെ പേര് സുബാഹു, രണ്ടാമത്തെ ആളുടെ പേര് മാരീചൻ. ഈ മാരീചനെ കുറിച്ചാണ് നാം ഇന്നത്തെ അധ്യായത്തിൽ കൂടുതലായി പരിചയപ്പെടുന്നത്. നോക്കൂ, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ് വിഭീഷണൻ. രാവണന്റെ സഹോദരനായി രാവണനോടൊപ്പം നിന്നിട്ട് പോലും രാവണൻ ചെയ്യുന്നത് അധർമ്മമാണെന്ന് മനസ്സിലാക്കി രാമന്റെ പാദങ്ങളെ ആശ്രയിച്ച ആളാണ് വിഭീഷണൻ. അതോടുകൂടി അദ്ദേഹം രാമദാസനായി മാറുകയും സ്ഥിരം ഭഗവാന്റെ അടുത്ത് ഒരു ഇടപ്പിടം കിട്ടുകയും ചെയ്തു. എന്നാൽ രാമദാസനായിട്ട് മാറിയ ഒരാൾ മുമ്പ് തിന്മയിലൂടെ സഞ്ചരിച്ച് രാമന്റെ മഹത്വം മനസ്സിലാക്കി രാമദാസനായി മാറി വീണ്ടും രാമന്റെ കൈകൊണ്ട് മരണം കൈവരിക്കാൻ സാധിച്ച ഏതെങ്കിലും കഥാപാത്രം രാമായണത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് മാരീചനാണ്. മാരീചൻ രാവണന്റെ കിങ്കരനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് മാരീചന്റെ കഥ. ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയുടെ യാഗം രക്ഷിക്കുന്നതിനായി വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമത്തിൽ താമസിക്കുന്ന സമയത്ത് എപ്പോഴൊക്കെ മഹർഷി യാഗാഗ്നി കൂട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ സുബാഹു അതുപോലെ തന്നെ മാരീചൻ തുടങ്ങിയ അസുരന്മാർ, രാക്ഷസന്മാർ വന്ന് രക്തമൊഴിച്ച് ഈ യാഗാഗ്നി അശുദ്ധാക്കും. ഇതിനെതിരെയാണ് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും പ്രവർത്തിക്കുന്നത്. അവരാണ് ഈ യാഗരക്ഷ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ സുബാഹുവും മാരീചനും ഭഗവാന്റെ സാന്നിധ്യത്തിൽ മഹർഷിയുടെ യാഗം തടസ്സപ്പെടുത്താൻ വന്ന സമയത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള രാമബാണം ഭഗവാൻ രണ്ടുപേർക്കും നേരെ പ്രയോഗിച്ചു. സുബാഹു അവിടെ വെച്ച് തന്നെ രാമബാണത്തിന് ഇരയാവുകയും മോക്ഷത്തെ പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ രാമബാണം കണ്ട് ഭയന്ന് ഓടിയ മാരീചൻ ഇതിൽ നിന്ന് രക്ഷ നേടാൻ ഇനി രാമപാദങ്ങളെ ആശ്രയിക്കുക മാത്രമാണ് നിവൃത്തി എന്ന് മനസ്സിലാക്കുകയും ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുകയും ചെയ്തു. അതോടുകൂടി രാമന്റെ സേവകനായിട്ട് മാറിയ മാരീചൻ പിന്നീട് രാമഭക്തനായിരുന്നു. ഇങ്ങനെ കഴിയുന്ന രാമഭക്തനെ കാണാനാണ് സാക്ഷാൽ രാവണൻ സീതാപഹരണത്തിന് വേദി ഒരുക്കാനായി നിർദ്ദേശിക്കുന്നത്.
ഒരുപാട് തവണ പലതരത്തിൽ ധർമ്മോപദേശം ചെയ്യുന്നുണ്ട് മാരീചൻ രാവണന്. എത്രയൊക്കെ ധർമ്മം അനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചാലും ചില ദുർജനങ്ങൾ നമ്മുടെ ജീവിതം തടസ്സപ്പെടുത്താനുണ്ടാവും എന്ന വലിയ വേദവാക്യം മാരീചൻ രാവണനോട് പറയുന്നുണ്ട്. അവസാനം മാരീചൻ രാവണന്റെ അഭ്യർത്ഥന കേൾക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ. രാവണന്റെ അഭ്യർത്ഥന തിരസ്കരിച്ചാൽ രാവണന്റെ കൈകൊണ്ട് മരിക്കപ്പെടും, അതുകൊണ്ട് നരകപ്രാപ്തി ഉണ്ടാവും. നേരെ മറിച്ച് സീതാപഹരണത്തിന് വേദി ഉണ്ടാക്കി രാമബാണം കൊണ്ടാണ് വധിക്കപ്പെടുന്നുണ്ടെങ്കിൽ രാമന്റെ ബാണം കൊണ്ടുള്ള ആ മോക്ഷം എനിക്ക് ലഭിക്കും, അതുകൊണ്ട് എനിക്ക് അത് മതി എന്ന് പറഞ്ഞാണ് ഒരു മായപ്പൊന്മാന്റെ വേഷത്തിൽ പഞ്ചവടിയിലേക്ക് മാരീചൻ എത്തുന്നത്. സീതയോടൊപ്പം സമയം ചെലവിടുന്ന രാമൻ അത്യന്തം മോഹിതയായിട്ടുള്ള സീതയെ കാണുകയും ആ പൊന്മാനെ പിടിക്കാനായി പുറകെ പോവുകയും ചെയ്യുന്നു. ലക്ഷ്മണരേഖ വരച്ച് ലക്ഷ്മണൻ പുറകെ പോകുന്നതും ഒക്കെ നമുക്കറിയാം. അനിയാ ലക്ഷ്മണ, ഞാനിതാ അപകടത്തിലാണ് എന്നുള്ള വലിയ കരച്ചിലാണ് സീത കേൾക്കുന്നത്. ആ രാമബാണമേറ്റ് മാരീചൻ അവിടെ വധിക്കപ്പെടുകയും ചെയ്യുന്നു. ലക്ഷ്മണൻ അവിടെ നിന്ന് യാത്രയാവുകയും ചെയ്യുന്നു. ഇവിടം തൊട്ടാണ് രാമായണത്തിന്റെ കഥ മുഴുവനായി മാറുന്നത്. അതുവരെ ശ്രീരാമചന്ദ്രനോടൊപ്പം അനുജനായിരുന്ന ലക്ഷ്മണനോടൊപ്പം സസന്തോഷം വാണിരുന്ന സീതാദേവിക്ക് പിന്നീട് അമ്മയുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നത് നിരന്തരം യാതനകളാണ്. ആ യാതനയ്ക്ക് കാരണമായത് ഈ ഒരു മായ പൊന്മാനാണ്, മാരീചനാണ്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു കഥയെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സാകുന്ന സീത എപ്പോഴും രാമനോടൊപ്പം ഇരിക്കാനാണ് താല്പര്യപ്പെടുന്നത്, ധർമ്മത്തോടൊപ്പം നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്. ധർമ്മത്തോടൊപ്പം നിൽക്കാൻ താല്പര്യപ്പെടുന്ന നമ്മുടെ മനസ്സിനെ നിരവധിയായിട്ടുള്ള വസ്തുക്കൾ, മനുഷ്യർ പലതരത്തിലുള്ള മായ പൊന്മാന്മാരായി വന്ന് നമ്മുടെ മുന്നിൽ നിന്ന് ആകർഷിക്കാൻ ശ്രമിക്കും. ഇന്ന് നമ്മുടെ ലോകം തന്നെ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ലഹരി ആയിക്കൊള്ളട്ടെ, തീവ്രവാദമായിക്കൊള്ളട്ടെ, ഇതൊക്കെ തന്നെ സദാ സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ മനസ്സാകുന്ന സീതയെ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ഇത്തരം വസ്തുക്കളിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ സഹായിക്കുന്നു. രാമനിൽ നിന്നുള്ള ശ്രദ്ധ എപ്പോ തിരിഞ്ഞ് മായയാകുന്ന പൊന്മാനിലേക്ക് നമ്മൾ തിരിക്കുന്നുണ്ടോ അപ്പത്തൊട്ട് നമ്മുടെ ജീവിതവും യാതനയിലേക്ക് പോകുന്നു എന്ന വലിയ പാഠം ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ലഹരി ഉണ്ടായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൊള്ളട്ടെ, എപ്പോഴും എനിക്ക് ആശ്രയം രാമപാദം മാത്രമാണ് എന്നുള്ള ധാരണയുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള മായയ്ക്കും എന്നെ പ്രലോഭിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറപ്പും വിശ്വാസവും ഭക്തിയുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ മനസ്സാകുന്ന സീതയെ ഒരു മാരീചനും കാരണം രാവണനാകുന്ന തിന്മ കട്ടുകൊണ്ടു പോവില്ല. അതുകൊണ്ട് എപ്പോഴും രാമപാദങ്ങളെ ആശ്രയിക്കണം എന്നുള്ള വലിയ തത്വമാണ് മാരീചന്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ കൈകൊണ്ടുള്ള മോക്ഷം ലഭിച്ച മാരീചനെ കൂടി ഈ രാമായണ മാസത്തിൽ നമുക്ക് ഓർക്കാൻ സാധിക്കണം. അദ്ദേഹത്തിലൂടെ, അദ്ദേഹത്തെ പോലെ രാമബാണമാകുന്ന അറിവ് കൊണ്ട് മോക്ഷമുണ്ടാവണേ എന്ന് ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. മാരീചനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സന്ധ്യാദീപം.
തിരുവനന്തപുരം ജില്ലയിലെ ഏറെ പഴക്കം ചെന്ന ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീകൃഷ്ണനാണ്. ഇന്നത്തെ സന്ധ്യാദീപത്തിലെ നിറമാലക്കാഴ്ച ഇവിടെ നിന്നാവട്ടെ.
കേരളത്തിലെ പ്രസിദ്ധങ്ങളായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലൊന്നാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മലയിൻകീഴിൻ്റെ ദേശപ്പെരുമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണു ശ്രീകൃഷ്ണ സങ്കല്പത്തിൽ ആരാധിക്കപ്പെടുന്ന പുണ്യസ്ഥലിയാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഗണപതി, ശിവൻ, ശാസ്താവ്, ഭൂതത്താൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, യക്ഷി തുടങ്ങിയ ഉപദേവതകളും ക്ഷേത്രത്തിന് ചൈതന്യം പകരുന്നു. രണ്ടു മഹാത്മാക്കളുടെ സാന്നിധ്യം കൊണ്ടും പ്രസിദ്ധമാണ് ഈ ക്ഷേത്രഭൂമി. പ്രതിഷ്ഠാ വിഗ്രഹവുമായി വില്വമംഗലം സ്വാമികൾ ബന്ധപ്പെടുമ്പോൾ ഭാഷാ Bhagavad Gita രചിച്ച മാധവ പണിക്കർക്ക് മലയിൻകീഴുമായുള്ള ബന്ധവും പ്രസിദ്ധം. ക്ഷേത്രനടയിലെ ബൃഹത്തായ ഗോപുരവും നീണ്ട നടപ്പന്തലും ചുറ്റുമതിലിനുള്ളിലെ ആൽമരവും ദൃശ്യാനുഭൂതി പകരുന്നു.
അനുപദമുരുവിട്ട നാമം.
ക്ഷേത്രനടയിലെ വലിപ്പമുള്ള ധ്വജം ശ്രീമൂലം തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് സ്ഥാപിച്ചതാണിത്. അതിനു ചുവട്ടിൽ ചുറ്റും മനോഹരമായ കൊത്തുപണികൾ. ശ്രീകോവിലിൻ്റെ കഴുക്കോലിൽ തെളിയുന്ന പുരാതന ലിപിയും നാലമ്പലത്തിനകത്തെ തൂണുകളിലെ ശില്പങ്ങളും ചാരുതയാർന്നവയാണെന്ന് മാത്രമല്ല, പ്രാചീന പ്രൗഢിയും വെളിവാക്കുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് വിസ്തൃതമായ കുളമാണ്. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണനെ വണങ്ങി ജന്മപുണ്യം നേടിയത് നിരവധി തലമുറകൾ. കദളിപ്പഴവും പാൽപ്പായസവും ഉണ്ണിയപ്പവും ഭഗവാന് പ്രധാന നിവേദ്യങ്ങൾ.
ആത്മാവിൽ അലതല്ലും ശ്രീ വിഷ്ണുനാമം.
മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് അനന്തപുരിയിലെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുണ്ടെന്നാണ് യശശരീരനായ പണ്ഡിതവര്യൻ ശൂരനാട് കുഞ്ഞൻപിള്ള രേഖപ്പെടുത്തിയിട്ടുള്ളത്. സ്ത്രീകൾക്ക് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. ദർശനത്തിന് വരുന്ന സ്ത്രീകൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ കയറാനും ഉപദേവതകളെ വണങ്ങാനും നിയന്ത്രണമില്ല. എന്നാൽ നാലമ്പലത്തിനുള്ളിലേക്ക് കയറാൻ സ്ത്രീകൾക്ക് വിലക്കുണ്ട്. അതിനൊരു കാരണവും പറയുന്നുണ്ട്. പണ്ട് സ്വാമിയാർ മഠത്തിൻ്റെ അധിപതി ആറുദേശപ്പറ്റി സ്വാമികൾ ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ നിർവഹിച്ചു വരുന്ന സമയം നൈഷ്ഠിക ബ്രഹ്മചാരിയായ അദ്ദേഹം നാലമ്പലത്തിനുള്ളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭക്തയായ ഒരു സ്ത്രീ ഭഗവത് ദർശനത്തിനായി നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ചു. ഏറെ നേരമായിട്ടും ദർശനം കഴിഞ്ഞ് അവർ ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് പുറത്തു വന്നില്ല.
ഭക്ത ഭഗവാനിൽ ലയിച്ചു ചേർന്നു എന്നാണ് ഐതിഹ്യം. അതിനുശേഷമാണ് നാലമ്പലത്തിനുള്ളിൽ സ്ത്രീകൾക്ക് വിലക്ക് വന്നത്. ബാലികമാർക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിച്ച് ഭഗവാനെ ദർശിക്കാൻ തടസ്സങ്ങളൊന്നുമില്ല. പൂജകളിലും മറ്റും ദേവീസങ്കല്പത്തിന് പ്രാധാന്യവുമുണ്ടിവിടെ. അതിലൊന്നാണ് നാലമ്പലത്തിനുള്ളിലെ ബലിക്കല്ലുകളിലെ സപ്തമാതൃക്കളുടെ സാന്നിധ്യം. നിത്യവും സന്ധ്യാദീപാരാധനയ്ക്ക് മുൻപ് നാലമ്പലത്തിനു മുന്നിൽ മഹാലക്ഷ്മിയെ സങ്കല്പിച്ച് വിളക്ക് തെളിയിച്ച ശേഷമേ ചടങ്ങുകൾ ആരംഭിക്കൂ.
കുടയായി നിൽപ്പതും കണ്ടു.
മതിലകം രേഖകൾ ഉൾപ്പെടെയുള്ളവയിൽ മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. AD 1729 തിരുവിതാംകൂറിൽ ഭരണമേൽക്കുകയും രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിക്കുകയും ചെയ്ത അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്തു തന്നെ മലയൻകീഴ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വാദ്യക്കാരെ വരുത്തിയിരുന്നതായി ചരിത്രരേഖകളിൽ സൂചിപ്പിക്കുന്നു. മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമിയെ തിരുവല്ല വാഴപ്പൻ എന്ന അർത്ഥത്തിൽ തിരുവല്ലാഴപ്പൻ എന്നും വിളിച്ച് ഭക്തർ പ്രാർത്ഥിച്ചു വരുന്നു. അതിനു പിന്നിൽ ഒരൈതിഹ്യമുണ്ട്. വിഷ്ണുഭക്തനായ വില്വമംഗലത്ത് സ്വാമിയാർക്ക് ഒരിക്കൽ ശ്രീകൃഷ്ണ ദർശനം ലഭിച്ചു. ദ്വാരകയിൽ സാത്യകി പൂജിച്ചിരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം ജലത്തിൽ മുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതെടുത്ത് യഥാവിധി പ്രതിഷ്ഠിക്കണമെന്നും സ്വാമിയാരോട് ശ്രീകൃഷ്ണൻ നിർദ്ദേശിക്കുന്നതായിരുന്നു സ്വപ്നം. അടുത്ത ദിവസം സ്വാമിയാർ കുളിക്കാൻ നദിയിൽ മുങ്ങിയപ്പോൾ തൻ്റെ ശിരസ് ഏതോ വസ്തുവിൽ തട്ടിയതായി തോന്നി. അദ്ദേഹം അതെടുത്ത് പുറത്തു കൊണ്ടുവന്നപ്പോൾ മനോഹരമായ ശ്രീകൃഷ്ണ വിഗ്രഹമാണെന്ന് മനസ്സിലായി. സ്വാമിയാർ അതിനെ പ്രതിഷ്ഠിക്കാൻ പത്തനംതിട്ടയ്ക്കടുത്തുള്ള തിരുവല്ലയിൽ ക്ഷേത്രം പണിയിച്ചു. പ്രതിഷ്ഠാദിനമെത്തിയപ്പോൾ സ്വാമിയാർക്ക് മറ്റൊരു സ്വപ്നം ലഭിച്ചു. വിഗ്രഹം മലയൻകീഴെന്ന സ്ഥലത്ത് പ്രതിഷ്ഠിക്കാനായിരുന്നു സ്വപ്നത്തിലെ നിർദ്ദേശം. അങ്ങനെയാണ് വിഗ്രഹം മലയൻകീഴ് പ്രതിഷ്ഠിച്ചത്. ഇതിനുശേഷം മലയൻകീഴ് ക്ഷേത്രപ്രതിഷ്ഠയെ തിരുവല്ലാഴപ്പൻ എന്ന് ഭക്തർ വിളിച്ചു പോരുന്നു. രണ്ടു ക്ഷേത്രങ്ങൾക്കും നൂറ്റാണ്ട് മുമ്പുള്ള ബന്ധത്തെയാണ് ഈ ഐതിഹ്യം കൂട്ടിയിണക്കുന്നത്. ചിങ്ങമാസത്തിലെ തിരുവോണം, വിഷു, അഷ്ടമിരോഹിണി, മകരമൊന്ന്, മിഥുനമൊന്ന് എന്നിവ മലയൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങളാണ്. മീനമാസത്തിലാണ് പ്രസിദ്ധമായ മലയൻകീഴ് ഉത്സവം. ക്ഷേത്രത്തിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള കുഴക്കാട് ദേവീക്ഷേത്രത്തിന് സമീപമുള്ള തോട്ടിലാണ് ആറാട്ട്. അനവധി ആനകളുടെയും പഞ്ചവാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ആറാട്ട് ഘോഷയാത്ര. ഭക്തിനിർഭരമായ ഈ ചടങ്ങിന് പിന്നിലും ഒരൈതിഹ്യമുണ്ട്. ശ്രീകൃഷ്ണൻ വിവാഹത്തിനാഗ്രഹിച്ചാണ് കുഴക്കാട് ദേവീക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നും ആഗ്രഹം സഫലമാകാതെയാണ് മടങ്ങുന്നതെന്നും കഥ.
തിരിച്ചെത്തുമ്പോഴേക്കും നേരം പുലർന്നിരിക്കും. തിരിച്ചുള്ള യാത്ര കാണാനും ഭക്തജനങ്ങൾ നിറപറയൊരുക്കി ഭഗവാനെ കാത്തു നിൽക്കുന്നുണ്ടാകും.
ഭക്തിസാന്ദ്രമായ ഒരു എപ്പിസോഡ് കൂടി ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നാളെ വൈകുന്നേരം 6:30-ന്. ഏവർക്കും വന്ദനം.